സ്വാഗതം. നമ്മളിന്ന് ജ്യോതിശാസ്ത്രത്തിലെ, എന്താ പറയാ, വളരെ പുതിയൊരു കണ്ടെത്തലിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ആ.
സൂര്യനെ പോലെയൊരു നക്ഷത്രത്തിന് ചുറ്റുമില്ലേ നമ്മുടെ ഭൂമിയെപ്പോലെയുള്ള പാറഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിന്റെ ആ ഏറ്റവും ആദ്യത്തെ ഘട്ടങ്ങൾ, അത് ശാസ്ത്രജ്ഞരിപ്പം നേരിട്ട് കണ്ടിരിക്കുന്നു.
അതെ, തുടക്കം. ശരിയാണ്.
നമ്മുടെ സൗരയൂഥത്തിനു പുറത്താണിത്. അപ്പം ഈ പ്രപഞ്ചത്തിൽ ഗ്രഹങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നതിന്റെ ഒരു അടിസ്ഥാന രഹസ്യത്തിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നുണ്ട്.
ശരിയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെ. ഇതിനെ ഉം, ഗ്രഹരൂപീകരണത്തിന്റെ ആരംഭ സമയമെന്ന് പറയാം, അല്ലെങ്കിൽ ടൈം സീറോ.
Time zero.
അതെ, കാരണം നമ്മൾ മുൻപ് കണ്ടിട്ടുള്ളത് ഒന്നുകിൽ പൂർണ്ണ വളർച്ചയെത്തിയ ഗ്രഹങ്ങളെയാണ്, അല്ലെങ്കിൽ പഴയ പൊടിപടല ഡിസ്കുകൾ.
ഓക്കെ.
ഇതങ്ങനെയല്ല. ഇത് ഗ്രഹങ്ങൾ ജനിക്കുന്നതിന് തൊട്ടു പിന്നാലെയുള്ള ആ ഒരു സമയം, ആ നിർണായക നിമിഷങ്ങൾ, അതിലേക്കുള്ള ഒരു ഒരു ഒറിജിനൽ കാഴ്ച.
ആ, ശരി.
സിദ്ധാന്തങ്ങളല്ലാതെ നേരിട്ടുള്ള തെളിവ് കിട്ടുന്നത് ഇതാദ്യമായിട്ടാണ്.
അതെ, ആ ആരംഭ സമയം നേരിട്ട് കാണുന്നു അല്ലേ? അപ്പോ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയും പിന്നെ യൂറോപ്യൻ സദേൺ ഒബ്സർവേറ്ററിയും,
അതെ, രണ്ടും കൂടെ.
അവര് ചേർന്നാണ് ഈ H O P S three fifteen എന്ന നക്ഷത്രത്തെ നിരീക്ഷിച്ചത്.
H O P S three fifteen.
വളരെ പ്രായം കുറഞ്ഞ, അതായത് ഏകദേശം ഒരു ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം വർഷം മാത്രം പ്രായം, അത്രേ ഉള്ളൂ.
വളരെ ചെറുപ്പാണ്.
ഒരു മഞ്ഞ കുള്ളൻ നക്ഷത്രം, നമ്മുടെ സൂര്യനെ പോലെ. ഭൂമിയിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി എഴുപത് പ്രകാശവർഷം അകലെയാണിത്.
അതെ.
അപ്പൊ എന്താണ് അവിടെ കണ്ട ആ ബേസിക് ബിൽഡിംഗ് ബ്ലോക്കുകൾ?
ആ നക്ഷത്രത്തിന് ചുറ്റുമുള്ള ആ വാതക ഡിസ്കില്ലേ, അവിടെ പാറഗ്രഹങ്ങൾ ഉണ്ടാകാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കണ്ടെത്തി.
ഓക്കെ, എന്തൊക്കെയാണത്?
ഒന്ന്, ഖരധാതുക്കളുടെ വളരെ ചെറിയ തരികൾ, അതായത് ക്രിസ്റ്റലൈൻ സിലിക്കേറ്റ് മിനറൽസ് എന്ന് പറയും.
ആ, സിലിക്കേറ്റ്.
രണ്ട്, സിലിക്കൺ മോണോക്സൈഡ് എന്ന വാതകം.
Silicon monoxide.
അതെ, ഈ രണ്ടെണ്ണമാണ് പിന്നീടിങ്ങനെ കൂടിച്ചേർന്ന് കൂടിച്ചേർന്ന് പാറക്കഷ്ണങ്ങളും പിന്നെ ഗ്രഹങ്ങളുമൊക്കെയായിട്ട് മാറുന്നത്.
ശരി ശരി.
നമ്മൾ ഓർക്കണം, ഏതാണ്ടൊരു നാല് പോയിന്റ് അഞ്ച് ബില്യൺ വർഷം മുമ്പ് നമ്മുടെ സൗരയൂഥത്തിലും ഏതാണ്ട് ഏതാണ്ട് ഇതുപോലെയാണ് കാര്യങ്ങൾ തുടങ്ങിയത്.
അപ്പോ ഇത് നമ്മുടെ സൗരയൂഥത്തിന്റെ ഒരു ഒരു ബേബി പിക്ചർ കാണുന്ന പോലെയാണല്ലേ?
അതെ, ശരിക്കും.
അതും ഈ പ്രവർത്തനം നടക്കുന്നത് നമ്മുടെ ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ആസ്ട്രോയിഡ് ബെൽറ്റില്ലേ, ഏതാണ്ട് അതിന് സമാനമായ ഒരു ദൂരത്തിലാണ് ഈ നക്ഷത്രത്തിനു ചുറ്റും ഇത് കാണുന്നത്.
ആ.
അതും ഒരു കൗതുകം.
അതൊരു പ്രധാന പോയിന്റാണ്.
ഗവേഷണത്തിന് നേതൃത്വം കൊടുത്ത മെലിസ മക്ലൂർ പറഞ്ഞതുപോലെ ഇതൊരു പക്ഷേ ഗ്രഹരൂപീകരണമെന്നത് പ്രപഞ്ചത്തിൽ വളരെ സാധാരണമായ ഒന്നാണെന്ന് സൂചിപ്പിക്കുന്നു അല്ലേ?
തീർച്ചയായും.
അതായത് നമ്മുടെ ഭൂമിയെപ്പോലുള്ള ഗ്രഹങ്ങളുടെ ആ അടിസ്ഥാന സാധനങ്ങൾ, അത് നമുക്ക് മാത്രം കിട്ടിയ എന്തോ ഒന്നല്ല.
ആ, ഒരുപക്ഷെ പ്രപഞ്ചത്തിൽ ഇതൊക്കെ സാധാരണയായി കാണുന്ന നിർമ്മാണ വസ്തുക്കളായിരിക്കാം. നിങ്ങളത് ആലോചിച്ചു നോക്കൂ.
ശരിയാണ്.
ഷിക്കാഗോ യൂണിവേഴ്സിറ്റിയിലെ ഫ്രെഡ് സീസ്ല പറഞ്ഞൊരു കാര്യമുണ്ട്.
ഗ്രഹവ്യവസ്ഥകൾ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് പഠിക്കുന്നവർക്ക് ഇതൊരു, എന്താ പറയാ, ഒരു നാഴികക്കല്ലാണ്.
ഉറപ്പായും.
പിന്നെ ഈ H O P S three one ഫൈവിന് ചുറ്റുമുള്ള ഡിസ്കിന് നല്ല പിണ്ഡമുണ്ട്. നമ്മുടെ സൂര്യന്റെ ആ പഴയ ഡിസ്കിനോളം തന്നെ വരും.
ഓഹോ.
അപ്പോ അതിനർത്ഥം ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ ഒരുപക്ഷേ അവിടെയും നമ്മുടെ സൗരയൂഥത്തിലെ പോലെ ഒരു എട്ട് ഗ്രഹങ്ങൾ വരെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇൻട്രസ്റ്റിംഗ്. അപ്പൊ കൂടുതൽ ഇതുപോലത്തെ സിസ്റ്റംസ് കണ്ടെത്താനായിരിക്കും ഇനി ശ്രമം, അല്ലേ?
അതെ, അതാണ് അടുത്ത പടി.
സമാനതകളും വ്യത്യാസങ്ങളും ഒക്കെ പഠിക്കുമ്പോഴായിരിക്കും ഒരു ഗ്രഹം ഭൂമിയെപ്പോലെ ജീവിക്കാൻ പറ്റുന്ന ഒന്നാകാൻ എന്തൊക്കെ ഘടകങ്ങൾ വേണമെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുക.
ശരിയാണ്.
അപ്പൊ നമ്മൾ കരുതുന്ന പോലെ ഭൂമി അത്ര സ്പെഷ്യൽ ആണോ എന്ന ചോദ്യം.
അതെ അല്ലേ.
പിന്നെ ആ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, യൂറോപ്യൻ സദേൺ ഒബ്സർവേറ്ററിയുടെ ചിത്രം ആ നക്ഷത്രത്തെ ഒരു മിന്നാമിനുങ്ങിനെ പോലെ കാണിക്കുന്നു എന്ന്.
ആ, കണ്ടു. അതൊരു മനോഹരമായ താരതമ്യമാണ്. കറുത്ത ശൂന്യതയിൽ ഒരു തിളങ്ങുന്ന പൊട്ടുപോലെ.
ശരിയാണ്.
പിന്നെ ഈ കണ്ടെത്തൽ നടക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. ഒരു ഭാഗ്യമെന്ന് വേണമെങ്കിൽ പറയാം.
ഓ, എന്താണത്?
ഈ നക്ഷത്രമില്ലേ, അത് ഭൂമിക്ക് നേരെ കറക്റ്റായിട്ടൊന്ന് ചരിഞ്ഞാണ് നിൽക്കുന്നത്.
ഉം. ആ.
പോരാത്തതിന് അതിന്റെ പുറത്തുള്ള ഡിസ്കിൽ ഒരു വിടവുണ്ട്, ഒരു ഗ്യാപ്പ്.
ഓക്കെ.
അപ്പോൾ ഒരു കേർട്ടന്റെ ഇടയിലൂടെ നോക്കുന്ന പോലെയോ മറ്റോ ഈ വിടവിലൂടെയാണ് ഉൾഭാഗത്തുള്ള ഈ ആരംഭസമയ ദൃശ്യങ്ങൾ കാണാൻ പറ്റിയത്.
ആഹാ, അങ്ങനെയൊരു കാരണം കൂടിയുണ്ട്.
അതെ.
അപ്പോ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വിശകലനത്തിന്റെ കാതൽ എന്താണെന്ന് വെച്ചാൽ, H O P three one five എന്ന ആ യുവനക്ഷത്രത്തിനു ചുറ്റും പാറഗ്രഹങ്ങൾ രൂപപ്പെടുന്നതിന്റെ ഏറ്റവും ഏറ്റവും ആദ്യത്തെ ഘട്ടങ്ങൾക്ക് നേരിട്ടുള്ള തെളിവ് കിട്ടിയിരിക്കുന്നു.
അതെ.
ഇത് നമ്മുടെ സ്വന്തം സൗരയൂഥത്തിന്റെ ഉത്ഭവകഥയോട് സാമ്യമുള്ളതാണ്. ഒരുപക്ഷേ ഈ പ്രക്രിയ പ്രപഞ്ചത്തിൽ സാധാരണമായിരിക്കാമെന്നതിന്റെ ശക്തമായ സൂചനയും നൽകുന്നു.
ഇവിടെ എനിക്കൊരു ഒരു ചിന്ത വരുന്നുണ്ട്.
പറയൂ.
അതായത് ഈ നിരീക്ഷണം സാധ്യമാക്കിയ ആ വിടവ്, ആ ഡിസ്കിനെ ഗ്യാപ്പ്, അതെങ്ങനെയുണ്ടായി?
ആ, അതൊരു ചോദ്യമാണ്.
ഒരുപക്ഷേ ആ വിടവുകൾക്ക് തന്നെയാണോ ഉൾഭാഗത്ത് ഈ പാറഗ്രഹങ്ങൾ രൂപപ്പെടുന്നതിനെ സ്വാധീനിക്കുന്നതിലെന്തെങ്കിലും പങ്കുള്ളത്?
ഉം, ചിന്തിക്കേണ്ട കാര്യമാണ്.
അതോ ഇനി മറ്റു കാരണങ്ങളാണോ? ഇത് കൂടുതൽ പഠനങ്ങൾ ആവശ്യമായ ഒരു ഒരു ഏരിയയാണ്.
തീർച്ചയായും. ആ ചോദ്യം അവിടെ നിൽക്കട്ടെ. എന്തായാലും ഈ വിവരങ്ങൾ ശ്രദ്ധിച്ച നിങ്ങൾക്ക് നന്ദി.